ദൈവം അനുകൂലമാണെങ്കിൽ പ്രതികൂലമായി ഒരു ശക്തിയും നിൽക്കുകയില്ല. എത്ര വലിയ സൈന്യം നമുക്കെതിരെ എഴുന്നേറ്റ് നിന്നാലും യുദ്ധം നേരിട്ടാലും നാം ഭയപ്പെടേണ്ട കാര്യമില്ല. അത്യുന്നതനായ ദൈവം അവൻ്റെ സൈന്യവുമായി നമ്മോട് കൂടെയുണ്ട്. ഇന്നത്തെ സന്ദേശത്തിൽ കർത്താവ് തരുന്ന ആലോചന രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം അത് ആറാം അധ്യായം പതിനാറ് പതിനേഴ് വാക്യങ്ങളിൽ നിന്നാണ്. അപ്പം ആ ഭാഗത്ത് ഏലീശായെ ആക്രമിക്കുവാനായി ആരാം സൈന്യം, രാജാവും സൈന്യവും ഏലീശായുടെ വീട് അന്വേഷിച്ച് ഇസ്രായേലിൽ വരുന്നൊരു കാഴ്ചയാണ്. ഏലീശായുടെ ബാല്യക്കാരൻ ആ കാഴ്ച കണ്ടു. ആരാം സൈന്യം ഏലീശായുടെ വീട് വളഞ്ഞിരിക്കുന്നു, ചുറ്റിയിരിക്കുന്നു. ഏലീശ പറഞ്ഞ വാക്ക് പതിനാറാമത്തെ വാക്യം, ആറിൻ്റെ പതിനാറ്, അതിനവൻ പേടിക്കണ്ട, നമ്മോട് കൂടെയുള്ളവർ അവരോട് കൂടെയുള്ളവരെക്കാൾ അധികമെന്ന് പറഞ്ഞു. നമ്മോട് കൂടെയുള്ളവർ അവരോട് കൂടെയുള്ളവരെക്കാൾ അധികമെന്ന് പറഞ്ഞു. തീർന്നില്ല. അടുത്ത ഒരു പ്രാർത്ഥന ഈ ബാല്യക്കാരന് വേണ്ടിയാണ് പ്രാർത്ഥിച്ചത്. പിന്നെ ഏലീശ പ്രാർത്ഥിച്ചു, യഹോവേ, ഇവൻ കാണത്തക്കവണ്ണം ഇവൻ്റെ കണ്ണ് തുറക്കണമേ എന്ന് പറഞ്ഞു. യഹോവ ബാല്യക്കാരൻ്റെ കണ്ണ് തുറന്നു. ഏലീശയുടെ ചുറ്റും അഗ്നിമയമായ കുതിരകളും രഥങ്ങളും കൊണ്ട് മല നിറഞ്ഞിരിക്കുന്ന അവൻ കണ്ടു. ഹല്ലേലൂയ. അപ്പൊ എവിടെയാ കുഴപ്പം? ദൈവം നമ്മളെ സംരക്ഷിക്കാഞ്ഞിട്ടോ ദൈവത്തിന്റെ ദൂതന്മാർ കൂടെ ഇല്ലാഞ്ഞിട്ടോ അല്ല, നമ്മുടെ വിശ്വാസത്തിന്റെ കണ്ണുകളൊന്ന് തുറന്ന് കാണാൻ കഴിയാതെ പോകുന്നതാ. ഹല്ലേലൂയ. ദൈവിക സംരക്ഷണവും ദൈവത്തിന്റെ ദൂതന്മാരും നമ്മുടെ കൂടെ ഇല്ലെന്ന്, അല്ലെങ്കിൽ അത് അതിനെ കാണാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ പിശാച് വിജയിച്ചു, അല്ലെങ്കിൽ പിശാച് സന്തോഷിക്കുക. അവൻ കാണുന്നൊന്നുമില്ല, പേടിച്ച് പേടിച്ച് നടന്നോളും, എല്ലാത്തിനെയും ഭയപ്പെട്ടുകൊണ്ട് എല്ലാ പ്രതികൂലങ്ങളെയും പേടിച്ച് നടന്നോളും, ശത്രുവിനെ പേടിച്ച് നടന്നോളും. പക്ഷേ ആത്മീയ കണ്ണു തുറന്നവൻ എന്ത് കാണുമെന്നറിയാമോ? ദൈവത്തിന്റെ സംരക്ഷണം, ദൂതന്മാരുടെ സംരക്ഷണം കാണും. ഹല്ലേലൂയ. നാൽപ്പത്തി ആറാം സങ്കീർത്തനത്തിന്റെ ഒന്നാം വാക്യം, ദൈവം നമ്മ ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു, കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയാകുന്നു. നാൽപ്പത്തി ആറിന് ഏഴ്, സൈന്യങ്ങളുടെ യഹോവ നമ്മുടെ കൂടെയുണ്ട്, യാക്കോബിന്റെ ദൈവം നമ്മുടെ ദുർഗമാകുന്നു. അതെ, ദൈവത്തിന് സൈന്യമുണ്ട്, സൈന്യമുള്ള ദൈവം നമ്മോട് കൂടെയുണ്ട്. ഒറ്റപ്പെട്ടു പോയവൻ, യാക്കോബ് ഒറ്റപ്പെട്ടു പോയ, എല്ലാം ഉണ്ടപ്പോൾ ഉള്ളപ്പോൾ തന്നെ ഒറ്റപ്പെട്ടു പോയവനാ. യാക്കോബിന്റെ ദൈവം നമ്മുടെ ദുർഗമാകുന്നു. സൈന്യങ്ങളുടെ ദൈവം കൂടെ ഉണ്ടെന്ന് ദാവീദിന് നന്നായിട്ട് അറിയാം. ദാവീദ് ഗോലിയാത്തിനെതിരെ, ഫെലിസ്ത്യ സൈന്യത്തിനെതിരെ ഒറ്റയ്ക്ക് പുറപ്പെടാൻ കാരണം, നീ നിന്ദിക്കുന്ന ഇസ്രായേൽ നിരകളുടെ ദൈവമായ സൈന്യങ്ങളുടെ യഹോവയുടെ നാമത്തിൽ ഞാൻ വരുന്നു എന്ന് ഒന്ന് ശമൂവേൽ പതിനേഴാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നു. അപ്പം വേറെ ആരും കൂടെയില്ല, പക്ഷെ ദൈവത്തിന്റെ സൈന്യം എൻ്റെ കൂടെയുണ്ട്. യാക്കോബിന്റെ ദൈവം എൻ്റെ ദുർഗമാകണമെന്ന് പറഞ്ഞാൽ ആരും കൂടെ ഇല്ലാതിരിക്കുമ്പോൾ ഒറ്റയ്ക്ക് യാക്കോബ് ഒരു കല്ല് തലയണയായിട്ട് വെച്ച് കിടക്കുമ്പോഴും യഹോവയുടെ സൈന്യം ദൂതന്മാർ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നൊരു കാഴ്ച അവൻ കാണുകയാണ്. അപ്പം ദൈവം നമ്മളെ സംരക്ഷിക്കുവാൻ ശക്തനാണ്. ലോകത്തിലെല്ലാവരും നമ്മളെ കൈവിട്ടാലും എല്ലാ വഴികളും അടഞ്ഞാലും സൈന്യമുള്ള ദൈവം നമ്മളെ സംരക്ഷിക്കും. എത്ര ശത്രുക്കളുണ്ടെങ്കിലും എത്ര ഭീതിജനകമായ പ്രതിസന്ധികൾ എതിരെ കടന്നു വന്നാലും സംരക്ഷിക്കുവാനൊരു ദൈവമുണ്ട്. ദിനവൃത്താന്തങ്ങളുടെ രണ്ടാം പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായത്തിൻ്റെ ഏഴാം വാക്യത്തിൽ ഹിസ്കിയ രാജാവ് പറയുന്നുണ്ട്, അവരോട് അവനോട് കൂടെയുള്ളവരെക്കാൾ വലിയൊരുവൻ നമ്മോട് കൂടെയുണ്ട്. അശൂർ സൈന്യം ഇസ്രായേലിനെ കീഴ്പ്പെടുത്തിയിട്ട് യഹൂദ രാജ്യത്തെ കൂടെ കീഴ്പ്പെടുത്താൻ വരികയാണ്, ഭീതിപ്പെടുത്തുകയാണ്. ഇസ്രായേൽ കീഴടങ്ങി, ഇനി നിങ്ങൾ കീഴടങ്ങാൻ പോവുകയാണ്, ദൈവത്തിന് ശക്തിയില്ലെന്ന്. പക്ഷേ ദൈ ഹിസ്കിയ രാജാവ് അവരോട് ഇസ്രായേൽ ജനത്തോട് പറയുക, നിങ്ങൾ പേടിക്കണ്ട, അവനോട് കൂടെ ഉള്ളവനേക്കാൾ വലിയ ഒരുവൻ നമ്മോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. യോഹന്നാന്റെ ഒന്നാം ലേഖനം നാലാം അധ്യായത്തിന്റെ നാലാം വാക്യത്തിൽ ഇത് തന്നെ എഴുതിയിട്ടുണ്ട്, നിങ്ങളിലുള്ളവൻ ലോകത്തുള്ളവനേക്കാൾ വലിയവൻ, നിങ്ങളിലുള്ളവൻ ലോകത്തുള്ളവനേക്കാൾ വലിയവൻ. അപ്പം നമ്മുടെ അകത്ത് വലിയൊരുവൻ ഇരിക്കുന്നുണ്ട്, ശക്തനാണവൻ. ഹല്ലേലൂയ. എഫെസ്യർ മൂന്ന് ഇരുപതിൽ പറയുന്നത്, നിങ്ങൾ ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തപരമായി ചെയ്യുവാൻ നിങ്ങളിൽ വ്യാപരിക്കുന്ന ശക്തിയാൽ കഴിയുന്നവൻ, നമ്മിൽ വ്യാപരിക്കുന്ന ശക്തിയാൽ കഴിയുന്നവൻ. അപ്പൊ ശക്തി നമ്മുടെ മേലുണ്ട്, ദൈവത്തിന്റെ സാന്നിധ്യം നമ്മുടെ മേലുണ്ട്, നമ്മുടെ അകത്ത് ദൈവത്തിന്റെ പുത്രൻ വസിക്കുന്നുണ്ട്. അതുകൊണ്ട് ഭയപ്പെടേണ്ട കാര്യമില്ലെന്നാണ് പറഞ്ഞത്. ഹല്ലേലൂയ. റോമാലേഖനം എട്ടാം അധ്യായത്തിന്റെ ഒരു വാക്യം കൂടെ എങ്ങനെയാണ് വായിക്കുന്നത്? ദൈവം അനുകൂലമെങ്കിൽ പ്രതികൂലമാർ. മുപ്പതാം വാക്യം, ദൈവം അനുകൂലം. മുപ്പത്തി ഒന്ന് മുപ്പത്തിരണ്ട് വാക്യങ്ങളിൽ ദൈവം അനുകൂലമെങ്കിൽ പ്രതികൂലമാർ. അപ്പൊ ദൈവം അനുകൂലമാണെങ്കിൽ പ്രതികൂലങ്ങളെ നാം കാര്യമാക്കേണ്ട. ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ സഹോദരങ്ങൾ പലരും ഒരുപാട് പ്രതികൂലങ്ങളിലൂടെ കടന്നു പോവുകയാണ്. മനുഷ്യർക്കൊന്നും ഇടപെട്ട് പരിഹരിക്കാൻ കഴിയാത്ത കുരുക്കുകളും പ്രശ്നങ്ങളിലൂടെയും കടന്നു പോകുന്നുണ്ട്. നാളത്തെ ഒരു ദിവസം എങ്ങനെ ഫേസ് ചെയ്യുമെന്നറിയാതെ വളരെയധികം വിഷമിച്ച് നിൽക്കുന്ന സാഹചര്യങ്ങളുണ്ട്. പരിശുദ്ധാത്മ പറയാണ്, ദൈവം അനുകൂലം, സൈന്യങ്ങളുള്ള ദൈവം, യാക്കോബിനെ സഹായിച്ച ദൈവം, ദാവീദിന് ഫെലിസ്ത്യനെ കീഴടക്കുവാൻ കൂടെ നിന്ന ദൈവം നിങ്ങളോട് കൂടെയുണ്ട്. സൈന്യങ്ങളുടെ ദൈവമായ യഹോവ, സൈന്യങ്ങളുള്ള യഹോവ നമ്മോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. യാക്കോബിന്റെ ദൈവം നമ്മുടെ ദുർഗമാകുന്നു. സദൃശവാക്യങ്ങൾ മറ്റൊരു വാക്യം ഇങ്ങനെ എഴുതിയിരിക്കുന്നു, പതിനെട്ടാം അധ്യായം പത്താം വാക്യം, യഹോവയുടെ നാമം ബലമുള്ള ഗോപുരം, നീതിമാൻ അതിലേക്ക് ഓടിച്ചെന്ന് അഭയം പ്രാപിക്കും. പ്രിയമുള്ളവരെ, നമുക്ക് ഈ പ്രശ്നങ്ങൾ കടന്നു വരുമ്പോൾ നമ്മൾ ആരോടാ പറയുന്നത്? മനുഷ്യരോട് ആരോട് ഷെയർ ചെയ്താലും കാര്യമില്ലാത്തതിൻ്റെ കാരണം അവരും അതുപോലെ പ്രശ്നത്തിലൂടെ കടന്നു പോവുക. അവരുടെ ഭാരം ആരോട് പങ്കുവയ്ക്കുമെന്ന് അറിയാതെ അവരും നടക്കുകയാണ്. യഹോവയുടെ നാമം ബലമുള്ള ഗോപുരം എന്ന് പറഞ്ഞാൽ നമ്മൾ ആ നാമം പറയുമ്പോൾ യേശുവിൻ്റെ നാമം അതിലേക്ക് ഓടിച്ചെന്ന് അഭയം പ്രാപിക്കും. നീതിമാൻ ഓടിച്ചെന്ന് അഭയം പ്രാപിക്കും എന്ന് പറഞ്ഞാൽ നീതിമാന് ഒരു ടവർ കാണുകയാണ്. എന്താ ടവർ? അതിൻ്റെ പേര് യഹോവയുടെ നാമം, യഹോവയാണ്, യേശുവാണ്. യേശുവിൻ്റെ പേര് പറയുമ്പോൾ ബലമുള്ള ഗോപുരം നമുക്ക് വേണ്ടി എഴുന്നേറ്റ് വരും, അല്ലെങ്കിൽ ബലമുള്ളൊരു ഗോപുരമാണ് അവിടെ ഉയർന്നു വരുന്നത്. നമുക്കതിലേക്ക് അഭയം പ്രാപിക്കാം. യേശുവിൻ്റെ നാമത്തിൽ അഭയം പ്രാപിക്കാം. യേശുവിൻ്റെ നാമത്തിൽ നമുക്ക് ജയമുണ്ട്. യേശുവിൻ്റെ നാമത്തിൽ നമുക്ക് ആ വഴികളുണ്ട്. ഹല്ലേലൂയ. അൻപത്തിയേഴാം സങ്കീർത്തനം ഒന്നാമത്തെ വാക്യത്തിൽ ദാവീദ് പറയുന്നൊരു വാക്യം ഇങ്ങനെയാണ്: നിന്നെ ഞാൻ നിന്നെ ശരണം പ്രാപിച്ചിരിക്കുന്നു, അതേ ഈ ആപത്തിൽ ഒഴിഞ്ഞു പോകുവോളം ഞാൻ നിന്റെ ചിറകു നിഴലിൽ ശരണം പ്രാപിക്കുന്നു. ദൈവം എനിക്ക് ഉറപ്പുള്ള സങ്കേതമാണ്, ഞാൻ പേടിക്കില്ല. ഒരു സൈന്യം എൻ്റെ നേരെ പാളയമിറങ്ങിയാലും എൻ്റെ ഹൃദയം നിർഭയമായിരിക്കും. എനിക്ക് യുദ്ധം നേരിട്ടാലും ഞാൻ ഭയപ്പെടുകയില്ലെന്ന് പറയുന്നതിൻ്റെ കാരണം ദൈവം കൂടെയുണ്ട്. എൻ്റെ സഹോദരങ്ങളെ, കർത്താവ് കൂടെയുണ്ട്, കർത്താവ് കൂടെയുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ദൈവം ഇടപെട്ടൊരു ആലോചന അത് തന്നെയായിരുന്നു. നിങ്ങൾ ദൈവത്തിൻ്റെ വഴിയിൽ ദൈവം പറയുന്നത് പോലെ നിങ്ങൾ കുറച്ച് നിൽക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞ് ദൈവം നിങ്ങളെ കൈവിടുകയല്ല. കർത്താവ് വീണ്ടും കൂടെയുണ്ട്. ഹല്ലേലൂയ. ദൈവം ഒരിക്കലും കൈവിടുകയല്ല. ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. നമ്മുടെ അറിവില്ലായ്മ, അവിവേകം, തെറ്റുകൾ നമ്മൾ ഏറ്റുപറയുമ്പോൾ ദൈവം അതെല്ലാം ക്ഷമിച്ചു തരും. പക്ഷേ ഏറ്റു പറയരുതെന്നാണ് പിശാച് നോക്കുന്നത്. ദൈവത്തെ സമീപിക്കരുതെന്നാണ് പിശാചിൻ്റെ തന്ത്രം. ഞാൻ ദൈവത്തിൻ്റെ അടുക്കലേക്ക് വരുമെന്നും ദൈവത്തോട് പറയുമെന്നും ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കുമെന്നും നമ്മൾ വിശ്വസിച്ച് അവൻ്റെ അടുക്കലേക്ക് വന്നാൽ ഉറപ്പാ ദൈവത്തിൻ്റെ സന്നിധിയിൽ വഴിയുണ്ട്. ചിലർ പറയും, നിങ്ങൾ ഒത്തിരി പ്രാർത്ഥിച്ചു ദൈവദാസനെ, പലരോടും പ്രാർത്ഥനാ വിഷയങ്ങൾ ഷെയർ ചെയ്തു, പക്ഷെ എന്നിട്ടും ഒരു വിടുതൽ നടക്കുന്നില്ല. ഞാൻ നിങ്ങളോട് ഉറപ്പായി പറയാം, നിങ്ങളുടെ പ്രാർത്ഥന വൃഥാവല്ല, നിങ്ങൾ ഒഴുക്കി കണ്ണുനീര് വൃഥാവല്ല. ആമേൻ. അതൊക്കെ മഹത്വത്തോടെ മറുപടി വെളിപ്പെട്ടു വരും. എല്ലാ വിഷയത്തിലും ദൈവത്തിന് ദൈവത്തിൻ്റെതായ ഒരു അത്ഭുത വഴിയുണ്ട്, അത്ഭുത വിചാരമുണ്ട്, അത്ഭുതമായ വാഗ്ദത്തങ്ങളുണ്ട്. ഇതൊക്കെ സമയത്ത് വെളിപ്പെട്ടു വരും. ആമേൻ. അതിലൊക്കെ നമുക്ക് എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായത്തിൽ വിശ്വാസവീരന്മാരെ കൂട്ടുപിടിക്കണം. അവരെങ്ങനെയാണത് പ്രാപിച്ചത്? ഇതെല്ലാം വലിയ വിശ്വാസത്താലാണ്. പ്രിയമുള്ളവരെ, സൈന്യങ്ങളുടെ യഹോവ നമ്മുടെ കൂടെ ഉണ്ട്. ആര് സഹായിക്കാനില്ലെങ്കിലും, ആര് കൈത്താങ്ങാനില്ലെങ്കിലും, ആരും ഒരു നല്ല വാക്ക് പറഞ്ഞ് നമ്മളെ പ്രോത്സാഹിപ്പിക്കാനില്ലെങ്കിലും നമ്മളെ സഹായിക്കാൻ നമ്മളെ കൈപിടിക്കുന്ന ഒരുവനുണ്ട്. അവൻ പറയുന്നുണ്ട്, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെ ഉണ്ട്. നീ ഭ്രമിക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാണ്, ഞാൻ നിന്നെ സഹായിക്കും, ഞാൻ നിന്നെ ശക്തീകരിക്കും, എൻ്റെ നീതിയുള്ള വലങ്കരം കൊണ്ട് ഞാൻ നിന്നെ താങ്ങും. യെശയ്യാ പ്രവാചക പുസ്തകം നാൽപ്പത്തൊന്നാം അധ്യായം പത്താം വാക്യം, എൻ്റെ നീതിയുള്ള വലങ്കരം കൊണ്ട് ഞാൻ നിന്നെ താങ്ങും. ഹല്ലേലൂയ. അതെ, അവനോട് കൂടെയുള്ളവരെക്കാൾ അധികം നമ്മോട് കൂടെ ഉണ്ട്. നമ്മുടെ കണ്ണുകൾ ദൈവം തുറക്കട്ടെ, ദൈവപ്രവൃത്തികൾ കാണട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ സംരക്ഷണം നിങ്ങളുടെ ചുറ്റുമുള്ളത് നിങ്ങളെ ദൈവം കാണിച്ചു തരും. ദൈവം നിങ്ങളെ അത്ഭുതകരമായി നടത്താൻ പോകുന്ന പാതകളെ ദൈവം കാണിച്ചു തരും. നിങ്ങൾക്കെതിരെയുള്ള ശത്രുക്കൾക്കെതിരെ ദൈവം യുദ്ധം ചെയ്യുന്നത് നാം നാം കാണും. ആമേൻ. പ്രിയ കർത്താവേ, ഞങ്ങളിപ്പോൾ ഒന്നിച്ച് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ എന്നോട് കൂടെ ചേർന്ന് പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ ആ കർത്താവെ പ്രതിസന്ധികളുടെ നടുവിൽ ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് പ്രതികൂലങ്ങൾ ഒന്നിച്ചാക്രമിക്കുന്ന സൈന്യം പോലെ പല മേഖലയിൽ നിന്ന് കയറി വരുമ്പോൾ ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ, കർത്താവേ, സൈന്യങ്ങളുടെ യഹോവ ഞങ്ങളോട് കൂടെയുണ്ട്, യാക്കോബിൻ്റെ ദൈവം ഞങ്ങളുടെ ദുർഗമാകുന്നു. ഈ വചനം കേൾക്കുന്ന മക്കൾക്ക് വേണ്ടി ദൈവത്തിൻ്റെ സൈന്യം ഇറങ്ങണമേ, ദൈവത്തിൻ്റെ ദൂതസഞ്ചയം ഇറങ്ങി യാക്കോബിനെ സഹായിച്ച ദൈവം ഇന്ന് നിന്റെ മക്കളെ സഹായിക്കുവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ കർത്താവെ, നിന്റെ സംരക്ഷണം. ഒരു ശത്രു ഈ മക്കളെ തൊടരുത് കർത്താവെ, ഒരു ദുഷ്ടനും ഈ മക്കളെ തൊടരുത്. ദൈവത്തിൻ്റെ പദ്ധതിക്ക് വിരുദ്ധമായ ഒരു കർത്താവെ പോരാട്ടങ്ങൾ നീ മക്കളെ തൊടാൻ അനുവദിക്കരുത്. യേശുവിൻ്റെ നാമത്തിൽ മക്കൾ പുറത്തു വരട്ടെ. നിന്റെ മക്കളെ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഉറച്ചു നിൽക്കട്ടെ കർത്താവെ, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ സംരക്ഷിക്കും, സൂക്ഷിക്കും, അന്ത്യം വരെയും കാ കാത്തു പരിപാലിക്കുവാൻ വിശ്വസ്തൻ. ഈ സന്ദേശം കുറേ പേർക്ക് നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഷെയർ ചെയ്യണം. God bless you. Have a beautiful day.